August twenty six Monday Eduport grand give away. നിങ്ങൾ കാത്തിരുന്ന ദിവസം സൗജന്യമായി നിങ്ങൾക്ക് ഐപാഡ് സ്വന്തമാക്കാൻ പറ്റിയ ഒരു കിഡിലൻ അവസരം. അപ്പോൾ അതിന് ഞങ്ങൾ എന്ത് ചെയ്യണം സാർ, അതിനെന്തെല്ലാം ചെയ്യണം എന്നുള്ളത് നമ്മൾ ഓൾറെഡി വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് വേഗം പോയി കാണാം. എന്നിട്ട് അന്നേ ദിവസത്തെ സ്റ്റഡി പ്ലാനിൽ വന്നു കഴിഞ്ഞാൽ ലൈവായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആരാണ് അതിൻ്റെ വിന്നർ എന്നുള്ളത് നിങ്ങൾക്ക് കൺകുളിർക്കെ കാണാം. ഒപ്പം ഒപ്പം നമ്മൾ അടുത്ത ഗിവ് അവേ അനൗൺസ് ചെയ്യും, വീണ്ടും മറ്റൊരു ഗിവ് അവേ, ഇനിയും ഗിവ് അവേയോ, അതേ വാരിക്കോരി സമ്മാനങ്ങൾ. അപ്പോൾ അതിൻ്റെ സമ്മാനങ്ങൾ എന്താണ് സാർ? നിങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ തന്നത് ഐപാഡാണ്. അപ്പോൾ ഐപാഡുമായി ബന്ധപ്പെട്ട മറ്റനേകം നിരവധി അനവധി ഒട്ടേറെ സമ്മാനങ്ങളുണ്ടാവും, അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള സാധനങ്ങളായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഊഹിക്കാം എന്തായിരിക്കും എന്നുള്ളത്. പക്ഷേ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, അത് റിവീൽ ചെയ്യുന്നില്ല, അത് സർപ്രൈസാണ്. ഇനിയും എന്താ എന്താ എന്ന് ചോദിക്കരുത്, because that surprise, അതൊരു സർപ്രൈസാണ്. അപ്പോൾ അനവധി നിരവധി സമ്മാനങ്ങളുണ്ട്. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾക്കതൊരു ബാഡ് ഫീൽ ആവില്ല, അതൊരു ഗുഡ് വൈബായിരിക്കും. സോ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, സ്റ്റഡി പ്ലാനിൽ കൃത്യമായിട്ട് എത്തുക. അന്ന് നമ്മൾ അനവധി നിരവധി ഒട്ടേറെ ആകർഷകമായ കിടിലൻ കിണ്ണം കാച്ചിയ അടിപൊളി അടാറായിട്ടുള്ള ഒരുപാട് സമ്മാനങ്ങൾ എന്ത് ചെയ്യും, അന്ന് നമ്മൾ റിവീൽ ചെയ്യും. സോ നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് നമ്മൾ സ്റ്റഡി പ്ലാനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം, എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം, എല്ലാവരോടും വിവരം പറയണം. സ്കൂളുകളിലും കോളേജുകളിലും ട്യൂഷൻ ക്ലാസ്സുകളിലും നിങ്ങളുടെ എല്ലാ ഗ്രൂപ്പുകളിലൊക്കെ എന്ത് ചെയ്യണം, തരംഗമാവണം. ഇതൊരു വമ്പൻ കിടിലൻ മാസ്മരികമായിട്ടുള്ള ഒരു ഗിവ് അവേ പരിപാടിയാണ്. ഒരു ലക്ഷം രൂപയുടെ ഒരു ഗിവ് അവേ പരിപാടിയാണ്. എല്ലാവരും വിളിച്ചു കൊണ്ടുവരണം, ഓക്കെ അല്ലേ? സോ നാളത്തെ സ്റ്റഡി പ്ലാൻ ഓഗസ്റ്റ് ഇരുപത്തി ആറ് മൺഡേയിലെ സ്റ്റഡി പ്ലാൻ നമ്മൾ പൊളിക്കും, പൊളിച്ചടക്കും. All the best.